Praise Lord. Mathai എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തി ആറാം വാക്യം. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ടും തന്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവനെന്ത് പ്രയോജനം? അല്ല, തന്റെ ജീവനെ വീണ്ടുകൊള്ളുവാൻ മനുഷ്യൻ എന്ത് മറുവില കൊടുക്കും? അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ഈ ലോകത്തിൽ നാം എത്രയൊക്കെ സമ്പാദിച്ച് കൂട്ടിയാലും അവനെ ഒരിക്കലും ഒരു ധനികനെന്ന് പറയുവാൻ കഴിയില്ല. ആത്മീയമായിട്ട് നാം എത്രത്തോളം സമ്പാദിക്കുന്നുവോ, ആത്മീയമായിട്ട് നാം എത്രത്തോളം വളരുന്നുവോ, അത് മാത്രമാണ് ഏറ്റവും വലിയ സമ്പന്നതയെന്ന് വിശ്വസിക്കുവാൻ നമുക്ക് കഴിയണം. ഒരു ഗ്രാമത്തിൽ ഒരു വലിയ പണക്കാരനുണ്ടായിരുന്നു. അദ്ദേഹം ആ ഗ്രാമത്തിലെ ഏകദേശം ഒട്ടുമിക്ക വസ്തുക്കളൊക്കെ അദ്ദേഹം സ്വന്തമാക്കി. ഇടയ്ക്കിടയ്ക്ക് തൻ്റെ കുതിരപ്പുറത്ത് ഈ വസ്തുവകകളൊക്കെ നോക്കിക്കാണുവാനായിട്ട് പുറത്തിറങ്ങും. എന്നും ഇറങ്ങുന്ന വഴിയിൽ അദ്ദേഹത്തിൻ്റെ വീടിനടുത്ത് ഒരു വളരെ പാവപ്പെട്ട ഒരു പ്രായമുള്ള കർഷകൻ താമസിച്ചിരുന്നു. ഇറങ്ങുന്ന വഴിക്ക് അദ്ദേഹം എപ്പോഴും കാണുന്ന ഒരു കാഴ്ച, ഈ മരത്തിൻ്റെ തണലിലിരുന്നു കൊണ്ട് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത് കാണാമായിരുന്നു. ആഹാരം കഴിക്കുന്നതിന് മുമ്പ് ദൈവത്തോട് നന്ദി പറയുന്നത് കാണാമായിരുന്നു. ഒരു ദിവസം അദ്ദേഹം ഈ കർഷകന്റെ അടുക്കൽ ഇറങ്ങിയിട്ട് ചോദിച്ചു, എന്തിനാണ് ആകെ ഇത്രയും ഭൂമിയുള്ള നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ദൈവത്തോട് എപ്പോഴും നന്ദി പറയുന്നത്? ഈ കർഷകന്റെ മറുപടി ഇത്രമാത്രമായിരുന്നു, എനിക്ക് ആവശ്യമുള്ളതൊക്കെ എൻ്റെ ദൈവം എനിക്ക് നൽകിയിട്ടുണ്ട്. അതിന് ഓരോ നിമിഷവും ഞാൻ ദൈവത്തോട് കടപ്പെട്ടിരിക്കും. പോകാനിറങ്ങിയ നേരം ആ ധനികനായ മനുഷ്യനോട് ഈ കർഷകൻ ഇങ്ങനെ പറയുകയാണ്, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടിരുന്നു. അതിലെനിക്ക് കിട്ടിയ ഒരു ദർശനമെന്ന് പറയുന്നത് ഈ താഴ്വരയിലെ ഏറ്റവും വലിയ ധനികൻ ഇന്ന് രാത്രിയിൽ മരിക്കും എന്നുള്ളതാണ്. പക്ഷെ എനിക്കതിൻ്റെ അർത്ഥം മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞില്ല. താങ്കളോട് അതെനിക്കൊന്ന് പറയണമെന്ന് തോന്നി. പക്ഷെ ഈ ഒരു വാർത്ത അദ്ദേഹത്തെ, ഈ പണക്കാരനായ മനുഷ്യനെ വല്ലാതെ ഇങ്ങനെ കുത്തി നോവിച്ചുകൊണ്ടിരുന്നു. അന്ന് വീട്ടിൽ ചെന്നതിന് ശേഷം അവിടുത്തെ ഏറ്റവും വലിയ ഡോക്ടറെ തൻ്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഒന്ന് പരിശോധിക്കണമെന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരു കാര്യവും പറഞ്ഞു. എന്നിട്ട് ഡോക്ടർ ആകമാനം ഈ മനുഷ്യനെ പരിശോധിച്ചു കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു, എനിക്കൊന്നും കണ്ടുപിടിക്കുവാനായിട്ട് കഴിഞ്ഞില്ല. തന്നെയുമല്ല, ഏറ്റവും നല്ല ശക്തിമാനായ ആരോഗ്യമുള്ള ഒരു മനുഷ്യനാണ് താങ്കൾ. എന്നിട്ടും വിശ്വാസം വരാതെ ഡോക്ടറെ അന്ന് രാത്രിയിൽ ആ മനുഷ്യൻ അവിടെ താമസിപ്പിച്ചു. രാവിലെ ഏതാണ്ട് പത്ത് മണി ആയപ്പോഴേക്കും ഒരു സന്ദേശവാഹകൻ ഓടി വന്ന് അദ്ദേഹത്തോട് പറയുകയാണ്, നമ്മുടെ അടുത്തുള്ള ആ ദരിദ്രനായ ആ പാവപ്പെട്ട കർഷകൻ ഇന്നലെ രാത്രിയിൽ ഉറക്കത്തിൽ മരിച്ചുപോയി. ഈ ഒരു വാർത്ത ഈ ധനവാനായ മനുഷ്യന്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുകയാണ്. ആ ഒരു കർഷകൻ ദരിദ്രനായിരുന്നുവെങ്കിലും അദ്ദേഹമായിരുന്നു ഈ താഴ്വരയിലെ ഏറ്റവും വലിയ ധനികൻ എന്നുള്ള ആ ഒരു ചിന്ത ആ മനുഷ്യനെ വീണ്ടും വീണ്ടും ചിന്തിക്കുവാനായിട്ട് ഇടയാക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ലോകത്ത് നാം എന്തൊക്കെ നേടിയാലും, നമുക്ക് എത്രയൊക്കെ സമ്പത്തുകൾ നേടിയാലും നാം ദൈവത്തെ അറിഞ്ഞില്ല എങ്കിൽ, ദൈവത്തോട് നാം ഓരോ നിമിഷവും നന്ദി പറഞ്ഞ് കടപ്പെട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നാം നേടുന്നതൊക്കെ വ്യർത്ഥമായി മാറുകയുള്ളൂ. അതുകൊണ്ട് സമ്പത്തുക്കൾ നേടുന്നതിലല്ല, ആത്മീയമായിട്ട് എത്രത്തോളം വളർന്നു എന്നുള്ളതാണ് നമ്മുടെ സമ്പന്നതയുടെ അളവ് കോലെന്ന് പറയുന്നത്. പുതിയ ദിവസം അനുഗ്രഹത്തിൻ്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.